بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് പരമാവധി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ പരലോകരക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള സൗഭാഗ്യം റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളൊരു വെക്കേഷൻ സമയത്താണ് നിലവിലുള്ളത്. നമ്മുടെ മക്കളെല്ലാം നമ്മുടെ വീടുകളിൽ പൂർണ്ണ സമയം കഴിഞ്ഞുകൂടുന്ന ഒരു മാസമാണ് ഏപ്രിൽ മാസം. മക്കളെ സംബന്ധിച്ച് സുഖകരമല്ലാത്ത വാർത്തകൾ ഓരോ ദിവസവും കേൾക്കുന്നവരാണ്, വായിക്കുന്നവരാണ് നാം. ഓരോ രക്ഷിതാവും ഓരോ മാതാവും പിതാവും മാതൃകയോടുകൂടി ജീവിക്കുകയും ഇസ്ലാമിന്റെ എല്ലാ സംസ്കാരവും ആരാധനകൾ മാത്രമല്ല, സ്വഭാവവും സംസ്കാരവും സമീപനവും എല്ലാ കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ സംസ്കാരത്തിലൂടെ, നമ്മുടെ നിരന്തരമായ സ്നേഹത്തോടു കൂടിയുള്ള ഉപദേശങ്ങളിലൂടെ മാതാപിതാക്കൾ എന്ന നിലക്ക് നാം എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ വളർന്നു വരുന്ന തലമുറയിലെ തിന്മകളെ നമുക്കില്ലാതാക്കാൻ സാധിക്കും. അതില്ലാതാക്കാൻ സാധിക്കുന്നതിൽ മാതാപിതാക്കൾക്ക് യഥാർത്ഥത്തിൽ വലിയ പങ്കുണ്ട്. കേവലം നമ്മുടെ മുൻപിൽ നിന്ന് മാത്രം ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ മക്കൾ ചെയ്യുന്നു എന്നതിനപ്പുറം അവരുടെ ജീവിതത്തിന്റെ അവസാനം വരെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും വളരെ മാന്യമായി, വളരെ പക്വമായി, അതും ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം എന്നതിന്റെ കാഴ്ചപ്പാടും ചിന്തയുമൊക്കെയുള്ള ഇസ്ലാമിന്റെ മാതൃകകളെല്ലാം പിൻപറ്റുന്ന, മുസ്ലിമാണ് എന്നതിൽ അഭിമാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ മാതാപിതാക്കൾക്ക് വലിയ പങ്കുണ്ട്.
മക്കളെക്കുറിച്ച് നാം പരാതി പറയുന്നു എന്നതിൽ നിന്ന് മാറി നമ്മളെന്ത്, നമ്മുടെ മക്കൾ നന്നാകാൻ നമ്മളെന്ത് ചെയ്തു, അതായത് നമ്മുടെ ഇടപെടലുകളിലൂടെ, നമ്മുടെ സമീപനങ്ങളിലൂടെ, നമ്മുടെ ഉപദേശങ്ങളിലൂടെ, നമ്മുടെ ജീവിതത്തിന്റെ നാം അവർക്ക് കാണിച്ചു കൊടുക്കുന്ന മാതൃകകളിലൂടെ നമ്മളെന്ത് നമ്മുടെ മക്കളുടെ നല്ല വളർച്ചക്ക് ചെയ്യുന്നു എന്നത് ഗൗരവമായി നാം ആലോചിക്കേണ്ട, അതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കേണ്ട ഒരു മാസത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മളുള്ളത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് വന്നുകൊണ്ടൊരു പിതാവ് മകനെക്കുറിച്ച് ഒരുപാട് പരാതികൾ പറഞ്ഞു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പിതാവിനെ വിളിച്ചു. പിതാവിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ പിതാവ് പോയതിനു ശേഷം മകനെ വിളിച്ചു. മകനെ വിളിച്ച സമയത്ത് എന്തിനാണ് മോനെ ഇങ്ങനെ ഉപ്പാക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തിൽ എന്തിനാണ് നീ ജീവിക്കുന്നത് എന്ന് ആ മകനോട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു ചോദിച്ച ചോദ്യം, യാ അമീറൽ മുഅ്മിനീൻ അലൈസ ലിൽ വലദി ഹുഖൂഖുൻ അലാ അബീഹി, ഒരു മകനോട് മാതാപിതാക്കൾക്ക് ചെയ്യേണ്ട വല്ല ബാധ്യതയുമുണ്ടോ എന്നാണ് ഈ മകൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബാധ്യതകളുണ്ട്. അൻ യൻതഖിയ ഉമ്മഹു, നല്ല ഒരു ഉമ്മയെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഇത് മക്കൾ ഉണ്ടായതിനു ശേഷം ഉമ്മയെ ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പൊ നല്ല ഒരു ഭാര്യയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നത് മക്കൾ ഉണ്ടാകുന്നതിന്റെ മുൻപ് മക്കളോട് ചെയ്യേണ്ട ഒരു ബാധ്യതയാണ്. വയുഹ്സിനു ഇസ്മഹു, നല്ല ഒരു പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കുക എന്നതും മാതാപിതാക്കളുടെ ബാധ്യതയാണ്. വയുഅല്ലിമുഹുമുൽ കിതാബ്, വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കുക എന്ന്, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നതും മാതാപിതാക്കൾ മക്കളോട് ചെയ്യേണ്ട ബാധ്യതയാണ് എന്ന് ഈ കുട്ടിയോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ആ സമയത്ത് ഈ കുട്ടി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, എന്റെ ഉമ്മ ഒരു മജൂസിയാണ്, എന്റെ ഉമ്മ ഒരു അഗ്നിയാരാധകയാണ്. ആ അഗ്നിയാരാധകയെയാണ് എന്റെ ഉപ്പ ഭാര്യയായി എനിക്ക് ഉമ്മയായി സ്വീകരിച്ചിട്ടുള്ളത്. എന്റെ പേര് ജുഅൽ എന്നാണ്. ജുഅൽ എന്ന് പറഞ്ഞാൽ ഈ ബാത്റൂമിലൊക്കെ കാണപ്പെടുന്ന വണ്ടുകൾക്കാണ് ജുഅൽ എന്ന് പറയുന്നത്. എന്റെ പേര് ജുഅൽ എന്നാണ്.
വലം യുഅല്ലിമുനി മിനൽ കിതാബി ഹർഫൻ വാഹിദ, വിശുദ്ധമായ വേദഗ്രന്ഥത്തിൽ നിന്ന് എന്റെ പിതാവ് ഒരു ഹറഫ് പോലും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് ഈ മകൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ചു പറയുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ കൂടുതൽ സംസാരിക്കാനൊന്നും നിന്നില്ല, മകനെ പറഞ്ഞയച്ചു. അപ്പൊ ഇത് ഒരു ചരിത്രമായി കൊണ്ട് ഈ മക്കളെ എങ്ങനെ വളർത്തണമെന്ന പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മക്കൾ എന്നത് നാം സംസ്കാരവും നാം സൽസ്വഭാവവും നാം ഇസ്ലാമിന്റെ മാന്യമായ ജീവിത രീതിയുമൊക്കെ നമ്മൾ പകർന്നു നൽകേണ്ടവരാണ് നമ്മുടെ മക്കൾ. അതാണ് ഞാൻ പറഞ്ഞത്. അത് കേവലം ഒരു സംസാരത്തിലൂടെ അല്ലെങ്കിൽ ഒരു ശകാരത്തിലൂടെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തുള്ള ഒരു ഉപദേശത്തിലൂടെ മാത്രം തീരുന്ന ഒന്നല്ല. മറിച്ച് അത് ഒരു പ്ലാൻ ചെയ്തുകൊണ്ടുള്ള മാതാപിതാക്കളുടെ ഒരു ജീവിത രീതിയാണ്. അത് കേവലം ഒരു അഞ്ചു നേരത്തെ നമസ്കാരവും നമ്മൾ നിർബന്ധിച്ച് പള്ളിയിലേക്ക് കൊണ്ടുപോയി ഒരു പ്രത്യേക പ്രായം വരെ നമ്മുടെ കൂടെ വന്ന് അങ്ങനെ അവസാനിക്കേണ്ടതുമല്ല. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ പൂർത്തീകരണത്തിലേക്ക് എത്തുക. അത് ജീവിതത്തിന്റെ ഇസ്ലാം എന്ന ഒരു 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 മാധുര്യമുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ നമ്മളും നമ്മുടെ മക്കളും അനുഭവിക്കേണ്ടത്. ഇസ്ലാം എന്ന മതത്തിന് ഒരു മാധുര്യമുണ്ട്. ഈ മാധുര്യമാണ് പുതിയ തലമുറയിലേക്ക് നമ്മൾ നൽകേണ്ടത്. നമ്മുടെ മക്കൾക്ക് ഒരു ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോ സുഖകരമായ ഒരു അവസ്ഥയിൽ മാത്രം ജീവിച്ചു പോകാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഇവിടെ പ്രയാസങ്ങൾ വരും, ഇവിടെ പ്രതിസന്ധികൾ വരും, ഇവിടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ വരും, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ വരും. ഈ സമയത്തൊക്കെ ഒരു മനുഷ്യന് ബലം നൽകുന്ന ഒന്നാണ് ഇസ്ലാം എന്നത്. അതാണ് ഇസ്ലാമിന്റെ മധുരം എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒരു ഇസ്ലാമിന്റെ ഒരു മാധുര്യം നമ്മുടെ മക്കളിലേക്ക് നാം പകർന്നു നൽകണം. അതിന് വിശുദ്ധ വേദഗ്രന്ഥം നാം പഠിപ്പിച്ചു കൊടുക്കണം. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നു, നമ്മൾ നമ്മുടെ മക്കൾ നല്ലവണ്ണം പഠിക്കുന്നു. അവന് ജോലി കിട്ടിയിട്ടില്ലെങ്കിലോ, അവന് കിട്ടുന്ന ജോലിയിൽ അവൻ പ്രതീക്ഷിക്കുന്ന ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിലോ, അവൻ ഒരുപാട് കാലം പഠിച്ച് ഒരു ജോലി കിട്ടി, ജോലി കിട്ടിയ ഉടനെ അവന് മാരകമായി ഒരു രോഗം വന്നാലോ, അവൻ ജോലിയിൽ പ്രവേശിച്ച് ഒരു വിവാഹം കഴിച്ച് വിവാഹത്തിന്റെ ആദ്യ മാസങ്ങളിൽ തന്നെ ആ വിവാഹത്തിൽ പ്രശ്നമുണ്ടായി ആ ഭാര്യ തെറ്റിപ്പോയാലോ, ഇങ്ങനെ പല വിഷയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ജീവിതമെന്നത് സുഖകരമായ ഒരവസ്ഥയല്ല. നമ്മളിങ്ങനെ വിചാരിക്കും, ഞാൻ എന്റെ പ്രായം കഴിയുന്നത് വരെ, ഈ പ്രായം വരെ എനിക്ക് വലിയ ടെൻഷൻ അടിക്കാനുള്ള ഒരു പ്രശ്നമൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. വിവാഹം കഴിച്ചു, ഭാര്യയോടൊപ്പം സന്തോഷത്തോടു കൂടി കഴിയുന്നു, മക്കളുണ്ടായി, പേരക്കുട്ടികളുണ്ടായി, ഇങ്ങനെ തന്നെ ഒരു പത്തു കൊല്ലമാണ് ബാക്കിയുള്ളതെങ്കിലും ഇങ്ങനെ തന്നെ ജീവിതം അവസാനിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ജീവിതത്തിൽ എപ്പോഴും പല ട്വിസ്റ്റുകളും സംഭവിക്കും.
അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതാണ് ഈമാനിന്റെ മാധുര്യം. അതാണ് ഞാൻ പറഞ്ഞത്, പല മക്കളും നല്ലവണ്ണം പഠിച്ചു, ജോലി കിട്ടിയില്ല, മാനസിക അസ്വാസ്ഥ്യമുണ്ടാകുന്നു. കുറച്ചു കാലം പ്രേമം, ജീവിതത്തിൽ പ്രേമമുണ്ടായി, പ്രേമിച്ച പെണ്ണ് വേറെ പോകുന്നു, ആ ചെറുപ്പക്കാരന് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നു. മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു, മകന്റെ വൈവാഹിക ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു, നാം തകർന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ പരീക്ഷണങ്ങളായി കടന്നു വരുന്നു. അപ്പൊ ഇവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയണം. പിടിച്ചു നിൽക്കാൻ കഴിയുക എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടു മൂന്ന് ദിവസം മുൻപ് ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഇങ്ങനെ വല്ലാതെ കാണണം സംസാരിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോ അദ്ദേഹത്തിന് വലിയ പ്രയാസത്തിലാണ്. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു രോഗം വന്നു, അത് മാറി, അടുത്തൊരു രോഗം വന്നു, അത് മാറി, ഒന്നിനും തോന്നുന്നില്ല. ജീവിതം അവസാനിപ്പിച്ചാലോ എന്നാണ് ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നത്. പിന്നെ നമുക്കത് പറ്റൂലല്ലോ, എവിടെയോ ഒന്ന് ചെറുപ്പത്തിൽ മദ്രസയിൽ പഠിച്ചതാണ്. അപ്പോൾ അത് പറ്റില്ലല്ലോ എന്ന തോന്നൽ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് പ്രയാസങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ, കട്ടപ്പാടുകൾ വരുമ്പോ, രോഗങ്ങൾ വരുമ്പോ, പരീക്ഷണങ്ങൾ വരുമ്പോ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് തോന്നാൻ തന്നെ പാടില്ല. ഇനി തോന്നിയെന്ന് വെക്കരുതാ. തോന്നിയാൽ പറ്റൂലല്ലോ എന്ന് തോന്നുന്നതാണ് ഈമാനിന്റെ മാധുര്യം. അതാണ് ദീനിലൂടെ ഉണ്ടാകേണ്ടത്, അതാണ് വിശ്വാസത്തിലൂടെ നമുക്കുണ്ടാകേണ്ടത്. ദുരന്തങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികൾ ഉണ്ടാകും. ചില ആളുകൾ നിരീശ്വരവാദികളായി പോകും. കാരണം എന്താ? എന്താ പതൊക്കെ എന്ത് പടച്ചോനാൻ, അയാൾ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ദുനിയാവിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ മക്കളിലേക്ക് നാം പകർന്നു നൽകണം. നമ്മൾ പലപ്പോഴും പറയുന്നത് നമസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം. അതെന്തിനാ നമസ്കാരം പഠിപ്പിച്ചു കൊടുക്കുന്നത്? ജീവിതത്തിന്റെ സംസ്കാരമാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. വിശ്വാസം പഠിപ്പിച്ചു കൊടുക്കണം. അതെന്തിനാ? ഈമാനിന്റെ മാധുര്യത്തിനു വേണ്ടിയാണ്. അപ്പോൾ ഈമാനിന്റെ മാധുര്യം വേദഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അത് നമ്മുടെ സമീപനങ്ങളിലൂടെ, നമ്മുടെ വായനകളിലൂടെ, വിശുദ്ധ ഖുർആൻ പഠനത്തിലൂടെ, ഇസ്ലാമിക കൾച്ചറിന്റെ പ്രചരണത്തിലൂടെ ഒക്കെ നാം നടപ്പാക്കുന്നതാണ്. ജീവിതത്തെക്കുറിച്ച് നമ്മളൊരു കാഴ്ചപ്പാട് നമ്മുടെ കുടുംബത്തിനും മുസ്ലിം സമൂഹത്തിനും പഠിപ്പിച്ചു കൊടുക്കണം. ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹാ. ഭൂമിയെ നാം നല്ല സൗന്ദര്യാത്മകമായ ഒന്നാക്കി തീർത്തിരിക്കുന്നു. എന്തിനാണ്? ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. അത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആരാണ് നിങ്ങളിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കാനും പരീക്ഷിക്കാനുമാണ്. ജീവിതമെന്നത് വളരെ സന്തോഷകരമാണ്.
വളരെ സൗഭാഗ്യകരമാണ്. സമ്പത്തുണ്ടാകുക, സൗകര്യമുണ്ടാകുക, നല്ല വാഹനമുണ്ടാകുക, ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഉണ്ടാകുക, ഒരുപാട് സ്ഥലങ്ങളിലൂടെ യാത്ര പോകുക, ഇതൊക്കെ സ്വപ്നമാണ്. എന്താണ് സ്വപ്നം എന്ന് ചോദിക്കുമ്പോ പുതിയ കാലത്തെ മക്കൾ പറയുന്നത് ലോകത്തുള്ള എല്ലാ സ്ഥലങ്ങളിലൂടെയും പോകുക, അവിടെ കാണപ്പെടുന്ന ഫുഡൊക്കെ കഴിക്കുക, പിന്നെയും പോകുക, ജോലിയെടുക്കാതെ കുറേ ജീവിക്കുക, പിന്നെയും ഫുഡടിക്കുക, പിന്നെയും യാത്ര പോകുക. ഇങ്ങനെ തന്നെ ഈ ദുനിയാവായിക്കൊള്ളണമെന്നില്ല, ഇങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഇവിടെ ജോലി കിട്ടി മൂന്ന് മാസമാകുമ്പോഴേക്ക് ക്യാൻസർ വരും, വരാം, അള്ളാഹ് കാക്കട്ടെ. ഇവിടെ വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം കൊണ്ട് വിവാഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. വിവാഹം കഴിഞ്ഞ് ഒരു കുട്ടിയാകുമ്പോഴേക്ക് ഭാര്യ തെറ്റിപ്പോകും, ഭർത്താവ് ഒഴിവാക്കും. ഇതും ഈ ദുനിയാവിൽ വരാനുള്ളതാണ്. ഇതൊക്കെ വരുമ്പോ ആത്മഹത്യയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയോ? ഇന്ന് നോക്കൂ, നിങ്ങളൊരു ചെറുപ്പക്കാരൻ ഒരു ഓട്ടോറിക്ഷ ലോണായിട്ട് എടുത്തതാണ്. ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്തു. അപ്പൊ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ പ്രയാസപ്പെടാതെ പ്രതീക്ഷ അസ്തമിച്ച് ജീവിക്കരുത് എന്ന ഇസ്ലാമികമായ സംസ്കാരം, വിശ്വാസത്തിന്റെ മാധുര്യം നമ്മൾ അനുഭവിക്കുകയും അത് മക്കൾക്ക് പകർന്നു നൽകുകയും ചെയ്യണം. യാക്കൂബ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം നഷ്ടമായി, പ്രതീക്ഷ അസ്തമിച്ചോ? ഇല്ല. വർഷത്ര കഴിഞ്ഞുപോയി, പിഞ്ചു കുഞ്ഞാൻ, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞുപോയി. മക്കൾ നാട്ടിൽ പട്ടിണിയായപ്പോ അവർ ഈജിപ്തിലേക്ക് പോയി. അവിടെ നിന്ന് ധാന്യം കൊണ്ടുവരാൻ. അവിടെ വെച്ചുകൊണ്ട് യൂസുഫ് നബി അവർ കാണുകയാണ്. അവർക്ക് മനസ്സിലാകുന്നത് യൂസുഫ് നബിയാണ് എന്ന് മാത്രമല്ല, കൂടെ കൊണ്ടുപോയ ബിന്യാമിനെയും അവിടെ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് അവര് തിരിച്ച് ബാപ്പാനടുത്ത് വന്ന് സംസാരിക്കണം, ബാപ്പാ, ബിന്യാമിനെയും അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്, അവനെ ഒരു കളവ് നടത്തി പിടിച്ചു വെച്ചു എന്ന് പറഞ്ഞു. എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും യൂസുഫ് നബി നഷ്ടപ്പെട്ടിട്ട്? ബാപ്പ എന്താ പറഞ്ഞറിയോ? കരഞ്ഞ് കലങ്ങിയിട്ടുണ്ട് കണ്ണുകള്. ബാപ്പ പറഞ്ഞത്, യാ ബനിയ ഇദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹി, മക്കളെ നിങ്ങൾ പോവുക, എന്നിട്ട് നിങ്ങൾ അന്വേഷിക്കുക, യൂസുഫിനെയും സഹോദരനെയും നിങ്ങൾ അന്വേഷിക്കുക. വലാ തൈഅസൂ മിൻ റൗഹില്ലാ, അല്ലാഹുവിന്റെ ആശ്വാസത്തെ തൊട്ട്, അള്ളാഹു നൽകുന്ന ഒരു തുറവിയെ തൊട്ട് നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്. നിങ്ങൾ നിരാശപ്പെടരുത്. അള്ളാഹു ഏത് പ്രശ്നത്തിനും നമ്മളിങ്ങനെ കുടുങ്ങിന്ന് തോന്നും, പക്ഷെ അള്ളാഹു ഒരു തുറവി ഇങ്ങനെ തരും. അതാണ് വലാ തൈഅസൂ മിൻ റൗഹില്ലാ എന്ന് മാത്രമല്ല, ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പ്രതീക്ഷയെ തൊട്ട് എന്റെ ജീവിതത്തിൽ അള്ളാഹു ഒരു തുറവി ഉണ്ടാക്കി തരുമെന്ന് വിചാരിക്കാത്തവർ ആരാണ്? അവർ നിഷേധികളാണ്. മുസ്ലിമാണോ? മുസ്ലിമാണെങ്കിൽ ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയും ഞാൻ തകർന്നു പോയി എന്ന് വിചാരിക്കൂല. മറിച്ചോ പ്രതീക്ഷയോടുകൂടി അവൻ ജീവിതത്തിൽ മുന്നോട്ട് പോകും എന്നാണ്. ഈ പ്രതീക്ഷ നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. കാരണം സുഖകരമായിട്ടാണ് നമ്മൾ വളർത്തുന്നത്. നമ്മളെവിടെ നിന്നാണ് കയറി കർണാടക തമിഴ്നാട് സ്റ്റേറ്റിലേക്കാണ് കയറി കഴിഞ്ഞാല് അവരുടെ മക്കളെ കയ്യിലൊന്നും നല്ല മൊബൈൽ ഫോൺ ഉണ്ടാവില്ല. അവരൊക്കെ നട്ടുച്ച വെയിലത്തും പാടത്താണ്. കാരണം അവരിങ്ങനെ അവരിങ്ങനെ പ്രകൃതിയോട് മല്ലടിച്ച് ജീവിക്കാൻ. നമ്മളോ നമ്മുടെ നമ്മുടെ മക്കൾക്കെല്ലാം ചെയ്തു കൊടുക്കാൻ, എല്ലാം ചെയ്തു കൊടുക്കുന്നതിനിടയിൽ ടി വി ഒന്ന് ചാനൽ മാറ്റി ആ റിമോട്ട് എടുത്തേക്കുമ്പോത്തിന് നേരെ റൂമിൽ പോയി ആത്മഹത്യ ചെയ്യാൻ. ജീവിതത്തെക്കുറിച്ച് എന്തില്ല, അവർക്കൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. അവിടെയാണ് പ്രതീക്ഷയുടെ കരുത്ത് നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ അടുത്ത് മലക്കുകൾ വന്നു. മലക്കുകൾ വരുന്നത് മക്കളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാനാണ്. അദ്ദേഹം ചോദിക്കാണ്, അബശർതുമൂനി അലാ അൻ മസ്സനിയൽ കിബറു ഫബിമ തുബശ്ശിറൂൻ. എനിക്ക് ഈ വാർദ്ധക്യത്തിൽ മക്കളുണ്ടാവുന്നോ? ഫബിമ തുബശ്ശിറൂൻ, എന്തൊരു സന്തോഷ വാർത്ത നിങ്ങളീ അറിയിക്കുന്നത്, ഈ വാർദ്ധക്യത്തിൽ എനിക്ക് മക്കളോ? ഖാലു, മലക്കുകൾ പറഞ്ഞു, ബശർനാക ബിൽ ഹഖി ഫലാ തകുൻ മിനൽ ഖാനിതീൻ. ഈ സന്തോഷ വാർത്ത സത്യമാണ്, ഇത് സത്യമാണ്, നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നു, നിങ്ങൾ ഒരിക്കലും നിരാശനാകരുത്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറയാ, ഖാല വമൻ യഖ്നുത് മിൻ റഹ്മത്തി റബ്ബിഹി, ആരാണോ അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശനാകുന്നത് അവർ ഇല്ലല്ലാലൂൻ, അവർ വഴിപിഴച്ച ആളുകളാണ് എന്ന് ഖുർആൻ പറയുന്നു. ഇത് നമ്മളും നമ്മുടെ മക്കളും സ്വായത്തമാക്കേണ്ട ഒരു ഈമാനിന്റെ മാധുര്യമാണ്. ബിസിനസ് തകർന്നു, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായി, സാമൂഹിക ജീവിതത്തിൽ വിഷയങ്ങളുണ്ടായി, അവിടെയെല്ലാം അസ്തമിപ്പിച്ചുകൊണ്ട് ജീവിക്കുകയല്ല ചെയ്യേണ്ടത്. പ്രതീക്ഷയുടെ വഴി എന്നത് മുസ്ലിം സമുദായത്തിന്റെ പ്രത്യേകതയാണ് എന്നത് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. രണ്ടാമത് നമ്മുടെ മക്കൾക്ക് നാം പകർന്നു നൽകേണ്ട ഒന്ന്, തൗഹീദ് എന്നതിന്റെ മാധുര്യം നമ്മുടെ മക്കൾക്ക് നമ്മൾ നൽകണം. തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകദൈവ വിശ്വാസമാണ്. നമ്മുടെ നാട്ടില് ബഹുദൈവ വിശ്വാസത്തിന്റെ ലാഞ്ചനകൾ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്. നമ്മിൽ പല ആളുകളും അതിൽ അകപ്പെടുന്ന ആളുകളുമാണ്. നമ്മിൽ എന്ന് പറഞ്ഞ സമൂഹത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വീട് വെക്കുമ്പോ വിവാഹം നടക്കുമ്പോ, ഒരു മരണമുണ്ടായാൽ, ഒരു ജനനമുണ്ടായാൽ, ഒരു രോഗം വന്നാൽ, ഒരു പ്രസവം വന്നാൽ, ജീവിതത്തിലൊരു സങ്കടം വന്നാൽ, ജീവിതത്തിലൊരു സന്തോഷം വന്നാൽ, ഇവിടെയൊക്കെ ബഹുദൈവ വിശ്വാസം നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരും. അപ്പൊ നിങ്ങൾ ആലോചിച്ചു, ചാനലുകളിലൊക്കെ നടക്കുന്ന കുറെ ചർച്ചകളും കുറെ പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. മുസ്ലിം സമുദായത്തിന്റെ അടുത്ത് ഒരു വ്യക്തിയുടെ അടുത്തൊരു പ്രശ്നം വന്നാൽ അത് സമുദായമൊക്കെ ഏറ്റെടുക്കണം എന്നതാണ് പൊതുവെ ആളുകളുടെ ധാരണ. ഒരു വ്യക്തിയുടെ അടുത്ത് വന്നാൽ മതി, ഒക്കെ സമുദായം അതിന് ഉത്തരവാദിയാവും. എന്നാൽ മറ്റൊരു സമുദായത്തിൽ ഒരു നേതാവിന്റെ അടുത്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതുവരെ അതിന്റെ ആളുകൾ ഏറ്റെടുക്കേണ്ട, അയാൾ മാത്രം ഏറ്റെടുത്താൽ മതി ആ കുറ്റം, ആ പാപഭാരം. ഇവിടെ നമ്മൾ ശ്രദ്ധയോടുകൂടി ജീവിക്കണ്ടേ? മുസ്ലിം സമുദായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും പലതിന്റെയും പേരിൽ ഈ സമുദായത്തിലെ ആളുകൾ അന്ധവിശ്വാസങ്ങളിൽ അകപ്പെടുന്നു, അതിൽ സ്ത്രീകൾ ഉണ്ടാകുന്നു എന്നത് അപമാനകരമാണ്. എന്താണ്? പല രൂപത്തിൽ പല നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ അങ്ങനെ ഉണ്ടാകുന്നു എന്നതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു രോഗം വന്നാൽ, ശാരീരികമായ ഒരു പ്രയാസം വന്നാൽ, മാനസികമായ ഒരു അസ്വസ്ഥത വന്നാൽ രണ്ട് കാര്യങ്ങളാണ് സ്വീകരിക്കാനുള്ളത്. ഒന്ന് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്, അതോട് കൂടെയുള്ളത് ചികിത്സയാണ്. ചികിത്സയും പ്രാർത്ഥനയും എല്ലാ വിഷയങ്ങൾക്കും. അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതാ. തദാവൂ ഇബാദല്ലാ, അള്ളാഹുവിന്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കുക. ഫഇന്നല്ലാഹ ലം യളഅ ദാഉൻ ഇല്ലാ വളഅ മാഹു ശിഫാഉൻ. അള്ളാഹു ഒരു രോഗത്തെ ഇറക്കിയിട്ടുണ്ടോ അതിന്റെ കൂടെ അതിന് ശമനവുമുണ്ട് എന്ന്. അപ്പോൾ ചികിത്സിക്കണം. രോഗം വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ ചികിത്സിക്കണം എന്ന് സമൂഹത്തോട് നാം ആവർത്തിച്ചു പറയേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അവിടെ നമ്മുടെ വിശ്വാസം നമ്മുടെ കുടുംബങ്ങൾക്ക് നാം പകർന്നു നൽകണം. എത്ര ആളുകളുണ്ട് നിങ്ങൾ സുഖകരമായി ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ എല്ലാവരും അള്ളാഹുവിൽ അവലംബം തേടും. സുഖകരമായി പോകുമ്പോ. അപ്പൊ നമ്മൾ വരെ സമുദായത്തിൽ പല ആളുകളും എന്നിൽ അന്ധവിശ്വാസങ്ങൾ കടന്നു വരൂല ഉറപ്പിച്ച് വിചാരിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകളൊക്കെ ചില കാര്യത്തിലാണ് പെട്ടുകഴിഞ്ഞാൽ, ബിസിനസ്സാണ് പൊട്ടി, അടുത്തത് തുടങ്ങി അതും പൊട്ടി, അടുത്തത് തുടങ്ങി അതും പൊട്ടി. ആ സമയത്ത് വന്ന മനുഷ്യനോട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് കിടക്കുമ്പോ ഒരു രണ്ടായിരം റുപ്യ മുടക്കിയാ മതി, ഞാൻ പറയുന്നിടത്തൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ എന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇതാരോ എന്തോ ഒന്ന് ചെയ്തതാണ്, ഒരു സംശയവും വേണ്ട, എന്റെ കൂടെ വന്നോ എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ ഇളക്കം തട്ടിയോ ഓന്റെ കൂടെ അങ്ങനെ പോകും.
എന്താ എന്താ ഒന്ന് പോയി മാറിയല്ലെന്നാ വിചാരിക്കണേ. അവിടെ അല്ലാതെ നല്ലേൽക്ക് ഇങ്ങനെ പോകുമ്പോ ഒന്ന് പോയിക്കാറയും, പ്രയാസപ്പെടുമ്പോഴോ പോകും. നീയും നിന്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നം എന്തോ ആരോ ചെയ്തതാണ്, വന്നോ, ഞാൻ പറയുന്നിടത്തേക്ക് വന്നോ, ഇന്നാളടുത്തേക്ക് പോയിക്കോ, പ്രയാസപ്പെടുമ്പോൾ പോകും. അവിടെയാണ് പതറാതെ നിൽക്കേണ്ടത്. അത് പതറാതെ നിൽക്കണമെങ്കിൽ ഖുർആൻ എന്താണ് എന്ന് നമ്മൾ അറിയണം. എന്താണ് ഖുർആൻ? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്ത്, മാ യഫ്തഹില്ലാഹു ലിന്നാസി മിൻ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് കാരുണ്യത്തിന്റെ ഒരു വഴി തുറന്നു തന്നിട്ടുണ്ടെങ്കിൽ അതിനെ പിടിച്ചു വെക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. അള്ളാഹു നിങ്ങൾക്ക് തുറന്നു തന്ന ഒരു കാരുണ്യത്തിന്റെ വഴി, നല്ല കച്ചവടം, നല്ല ബിസിനസ്, നല്ല ഐശ്വര്യം, അത് അള്ളാഹു നൽകിയതാ. അതിനെ പിടിച്ചു വെക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. അള്ളാഹു നിങ്ങൾക്കൊരു കാര്യം തരരുത്, നിങ്ങളുടെ കച്ചവടം പൊളിയണം, നിങ്ങളുടെ കുടുംബത്തിൽ മരണമുണ്ടാകണം, നമ്മുടെ ജീവിതത്തിൽ രോഗങ്ങൾ ഉണ്ടാകണം എന്ന് അള്ളാഹു വിചാരിച്ചോ, ഫലാ മുർസില ലഹു മിൻ ബഅദിഹി, അതിനെ ഒഴിവാക്കാൻ, ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. വഹുവൽ അസീസുൽ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും അള്ളാഹു യുക്തിമാനുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ വിശ്വാസത്തെക്കുറിച്ച്, നമ്മുടെ ആദർശത്തെക്കുറിച്ച്, ഏത് പ്രതിസന്ധിയിലും തകരാതെ തവക്കുലോടുകൂടി പിടിച്ചു നിൽക്കുന്നതിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മുടെ മക്കൾക്ക് നാം പകർന്നു കൊടുക്കണം. അതോടുകൂടെ തന്നെ ആരാധനകൾ നമ്മൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ പോയി നമ്മുടെ മക്കളോട്, മോനെ എങ്ങനെയാണ് നമസ്കരിക്കുക എന്നൊരൊറ്റ പ്രാവശ്യം നമ്മുടെ മോനോട്, നമ്മുടെ മോളോട് തക്ബീർ കെട്ടി, റുകൂഇലേക്ക് പോ, സുജൂദിലേക്ക് പോ, സുജൂദിലെ പ്രാർത്ഥന എന്ത്, റുകൂ സ്നേഹത്തോടെ. നാം സുബഹിക്ക് വരെ നമ്മുടെ മക്കളെ വിളിക്കേണ്ടത് ഒരു ഉമ്മ കൊടുത്തുകൊണ്ടാ വിളിക്കേണ്ടത്. നമ്മുടെ ഭാര്യമാർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഈച്ച അവിടുന്ന് പൊയ്ക്കാ അവിടുന്ന് ഇറങ്ങാണ്ടല്ല വിളിക്കേണ്ടത്. എന്താണ്, എന്തൊരു നെഗറ്റീവ് എനർജിയാണ് നമ്മൾ കൊടുക്കണത്. അങ്ങനെയല്ല നമ്മൾ കൊടുക്കേണ്ടത്. നമുക്കൊക്കെ അങ്ങനെ ഒരു പക്ഷേ നമ്മുടെ ഒരു ശൈലിയൊക്കെ ഉണ്ടാവും, നമുക്ക് മാറ്റണം. നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? വളരെ സ്നേഹത്തോടെ പാപ്പാന്റെ കുട്ടി എണീറ്റ, പാപ്പാന്റെ കുട്ടി പള്ളിക്കൊക്കെ വന്ന എന്നൊന്ന് പറഞ്ഞാൽ അതൊരു സ്നേഹമാണ്, അല്ലെങ്കിൽ ഒരു വെറുപ്പല്ലേ. നമ്മളും ആ പ്രായം കഴിഞ്ഞു വന്നതല്ലേ. സ്നേഹത്തോടെ എന്തിനാണ് നമ്മൾ നമസ്കരിക്കുന്നത്, എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, എന്തിനാണ് നമ്മുടെ വിശ്വാസം എന്നതിന്റെ അതിന്റെ ഒരു ഒരു റിസൾട്ട് നമ്മുടെ മക്കളെ നമ്മൾ ബോധ്യപ്പെടുത്തണം. നമ്മൾ പറഞ്ഞല്ലോ, എന്തിനാണ് ഈമാനിന്റെ മാധുര്യം? പ്രതിസന്ധിയിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ വിശ്വാസം വേണം. നമ്മൾ തകരാതെ നിൽക്കണമെങ്കിൽ നമുക്ക് ഈമാനിന്റെ മാധുര്യം വേണം. മയ്യത്ത് നമസ്കാരം നമ്മൾ ആലോചിച്ചു, നമ്മൾ മരിച്ചു, നമുക്ക് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. പതിനഞ്ച് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയായ കുട്ടിയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആരാ നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുക? നമ്മുടെ മയ്യത്ത് പള്ളിയുടെ മുന്നിൽ കൊണ്ടുവന്നു വെച്ചു. കുറെ ആളുകൾ ഇങ്ങനെ ഉണ്ട്. അവിടെ പതിനഞ്ച് വയസ്സുള്ള കുട്ടി വന്നിട്ട് ഞാൻ നിന്നോളാ, അവന് കരുത്തുണ്ടെങ്കിൽ പ്രാർത്ഥന അറിയോനെ, മാനസികമായി ഒരു പക്ഷേ തകരാം, എന്നാലും തകരാറ് ഞാൻ നിന്നോളെന്റെ വാപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കാൻ എന്ന് പറഞ്ഞൊന്നും ആരോടും ചോദിക്കാതെ എത്ര ആളുകളുണ്ടെന്നറിയോ? നിങ്ങൾ ആ മയ്യത്ത് നിസ്കാരത്തിന്റെ പ്രാർത്ഥന ഒന്ന് മലയാളത്തിൽ എഴുതി വിടോ? ഒന്ന് മരിച്ചിട്ട് ആലോചിക്കണ്ട. ബാപ്പ മരിച്ച് ആ നാല് മണിക്കൂറിന്റെ ഇടയിലോ എന്തൊക്കെ ചെയ്യണം, കഫം പുടവ വാങ്ങാൻ പോണം, പിന്നെ അത് നോക്കണം, പ്രാർത്ഥന പഠിച്ചു നേരം ഉണ്ടാവില്ല. ഇതൊക്കെ അതിന്റെ മുമ്പ് പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊന്നും മദ്രസ്ന്ന് പഠിച്ചോ അല്ലേ എന്നുള്ളതല്ല, അത് അവിടെ പഠിപ്പിച്ചു കൊടുക്കും, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എങ്ങനെയാണ് നമ്മൾ മയ്യത്തൊക്കെ കുളിപ്പിക്കുന്ന സമയത്ത് ഒരു മൂന്നാളുണ്ടെങ്കിൽ അയക്ക ചെക്കനും കൂടി ഒന്ന് കയറ്റാം, കയറിക്കോ. വലിയൊരു സംഭവം നല്ലതേ. ഒന്നൊന്ന് മയ്യത്ത് കുളിപ്പിക്കട്ടെ, നമ്മുടെ മകനൊന്ന് മയ്യത്ത് നമസ്കാരത്തിന് നിൽക്കട്ടെ, എന്നിട്ട് ആ പ്രാർത്ഥന ചൊല്ലി നമ്മുടെ മക്കൾക്ക് കഴിയണ്ടേ? നമ്മൾ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്, സൂറത്തുൽ കഹ്ഫ് ഓതുന്നത് നമുക്ക് സുന്നത്താണ്. നമ്മുടെ മക്കളൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് ഓതിയോ? നമ്മൾ ഓതിയോ? നമ്മുടെ മക്കൾ ഓതിയോ? ആലോചിച്ച് നോക്ക് നിങ്ങള്. ഒന്നുമില്ലല്ലോ, രാവിലെ എണീക്കുമ്പോ ആപ്പാന്റെ കുട്ടി വളരെ സ്നേഹത്തോടെ ആപ്പാന്റെ കുട്ടി അതൊന്ന് ഓതിട്ടോ, എത്ര പെട്ടെന്ന് തീരും. നമ്മളൊന്ന് പറയണം, നമ്മൾ ഓതുന്നത് കാണും വേണം, അപ്പോഴല്ലേ നമ്മുടെ മക്കൾ ഓതുക. ഇങ്ങനെ ഒരു ഇസ്ലാമിന്റെ അനുഷ്ഠാനവും ഇസ്ലാമിന്റെ ആരാധനയും ഇസ്ലാമിക സംസ്കാരവും ഈമാനിന്റെ മാധുര്യവും നമ്മുടെ മക്കൾക്ക് പകർന്നു നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.